ഞാൻ ഒരു കാര്യം പറയാം. ലോല അങ്കിളുണ്ടല്ലോ, ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ട് വരും.
ആ.
10-ൽ 9 വള്ളിയായിരിക്കും. എല്ലാം ചിരിച്ചോണ്ട് ഇങ്ങനെ ആ ആ ആ ഒറ്റ എക്സ്പ്രഷൻ, വേറൊന്നും വേണ്ട. ഒരു വള്ളിയിലും കയറി പിടിച്ചോളല്ലേ, പിന്നെ കൊണ്ടങ്ങ് കയറും അങ്ങനെ.
എന്താടാ നിറയ്ക്കുന്നെ?
അങ്കിൾ അങ്ങനെ.
ജ്യൂസ് കുടി.
എന്താ അങ്കിളെ വിറയ്ക്കണേ?
കുടിയടാ ജ്യൂസ് എടുത്ത്.
ഓ നിങ്ങള് വമ്പൻ സെറ്റപ്പ് തന്നെയല്ലേ അങ്കിള്?
എന്തറേ പാങ്ങളെ വീട്ടിൽ ജ്യൂസ് ഉണ്ടാക്കിക്കൂടെ?
എവിടെ?
ആര്?
ഏയ് പാവങ്ങളെന്ന് പറഞ്ഞ അവരെവിടെ?
എടേ ഇവിടെ അഭ്യാസം കാണിക്കാണ്, കുടിയടാ അങ്ങോട്ട്. ഏയ് ഈ വാതിലാടാ അടച്ചത്?
നീ
നീങ്ങിരി നീങ്ങിരി കുറച്ച്.
ഏ ഓ
ഡേയ് എനിക്കറിയാം നിങ്ങൾക്ക് പ്രായപൂർത്തിയായവരെയാണ്, നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം അറിയാം. ഈ പ്രായം കഴിഞ്ഞാലേ നമ്മളിവിടെ എത്തിയത്. പക്ഷേ മെർലിൻ്റെ അച്ഛൻ അറവല പോലെ നിൽക്കുകയാണ്.
എന്തോന്ന്?
ആ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഭാവിയിൽ ഒരുമിക്കാന്ന് വിചാരിക്കുമല്ലോ.
ആ
അതിന് പുള്ളിക്കാരെ സമ്മതിക്കൂല, അതിനൊരിക്കലും സമ്മതിക്കൂല, അത് ഉറപ്പാണ്. പുള്ളിക്കാരൻ അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളിക്കാരെ കടിച്ചു കയറാൻ നിൽക്കുകയാണ്. അപ്പൊ നടക്കൂല അത്. ആ
നിങ്ങള് ഞങ്ങളുടെ കൂടെ നിൽക്കണം.
ആ
ഈ കുട്ടി ഇനി ഈ കുട്ടിയുടെ വീട്ടിലോട്ട് തിരിച്ചു പോണില്ല എന്നാണ് പറയണത്.
ഇതിനാണ് നീ എന്തിനാ ഇവിടെ വിളിച്ചോണ്ടുവന്നത്? ഡേ കാശുവേ, നീ എന്താണ് കാണിക്കുന്നത്? ഞാൻ നിന്റെ കൂട്ടുകാരനല്ല, നിന്റെ അച്ഛന്റെ കൂട്ടുകാരാണ് കാശു. നീ ഇത് എന്റെ അടുത്ത് ചെയ്യാൻ പാടില്ലായിരുന്നു. നീ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എടാ ഞാൻ ആരും ആരും ഇല്ലാത്തവരാണ്, നീ അത് മനസ്സിലാക്കണ്ടേ? അല്ലെ കൊച്ചു മനസ്സിലാക്കണ്ടേ? ഇതെന്തിനാടാ ഇത്?
അല്ലേ നമ്മൾ ഈ ഞങ്ങൾ
നീ ഒരു തേങ്ങ പറയണ്ട. നീ ആടാ ആരത് ആരെന്ന് ആരാ?
ആരത് ആരത് അങ്ങനെ വിടല്ലേ നിങ്ങളിത്?
എനിക്കെങ്ങനെ അറിയാം?
അപ്പൊ എനിക്കെങ്ങനെ അറിയാം?
നോക്കടാ.
നിങ്ങൾ പോയി നോക്ക്.
ഓ ഞാൻ പോയി നോക്കാം. ഇതാരൊക്കെയാ വന്നേക്കണേ നോക്കേശു.
ഹായ്.
എന്താ അമ്മൂമ്മേ സംഘോ? അയ്യോ,
എന്തോന്നാടാ അമ്മൂമ്മേ സംഘവും?
നിങ്ങളൊക്കെ എന്തിനാണ് ഇപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്? അവിടെ വേറെ വേലയും കൂലിയൊന്നും ഇല്ലായിരുന്നോ?
അല്ല, നീ എന്തോ ഇങ്ങനെ വല്ലാണ്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്നേ?
കുന്തം വിഴുങ്ങിയിട്ട് നിൽക്കുകയാണ് മാമി. ഞാൻ രാവിലെ കഴിച്ച് അങ്ങ് പ്രാവച്ചമ്പലത്ത് പോകാൻ നിൽക്കായിരുന്നു. പിന്നെ വിചാരിച്ച് ഉച്ച കഴിഞ്ഞ് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് പിള്ളേർ പറഞ്ഞത്. എന്തായാലും നിങ്ങളിപ്പോൾ വന്ന നന്നായി. ഞാൻ ഇപ്പോൾ പോവും, ഉടനെ പോവും. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പോവും.
എവിടാ പോകുന്നു? എവിടാ പോവില്ല.
ഏ
അങ്കിൾ എവിടെയും പോകണം, അങ്കിൾ ഇവിടെ നിൽക്കും.
അങ്കിളെ എവിടെ പോവാൻ?
ആ
നമുക്ക് ഇവിടെ നിൽക്കാം അങ്കിൾ. നമുക്ക് എന്നിട്ട് ഫുൾ അടിച്ചൊക്കെ പൊളിച്ചിട്ട് പോവാം. എന്തായാലും ഇപ്പൊ ഞങ്ങളും കൂടെ വന്നല്ലോ.
അതെ,
അത് തന്നെ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നല്ലയോ, അപ്പൊ ഉടനെ നിനക്ക് അങ്ങോട്ട് പോണോ?
ആരെങ്കിലും വന്ന് അടിച്ച് പൊളിക്കും.
അങ്കിളെ, ഞാൻ വന്നിട്ട് അങ്കിളെന്നെ മൈൻഡ് പോലും ചെയ്തില്ലല്ലോ.
ഓ അയ്യടാ, ചക്കര പാനി ചിക്കുരു ചൂളു. എന്നാ മക്കള് കുടി. എവളെ എവളാണ് മിടുക്കി, അടുത്ത ആൾ എവളാണ്. മാമിയേ.
എന്തോന്ന് മാമീ?
ഒന്നുമില്ല മാമി,
അല്ല, നീ വല്ലാണ്ട് വീർക്കുന്നുണ്ടല്ലോ.
എന്താ എന്താ അങ്കിളെ?
ഭയങ്കര വേർപ്പ് ഒരുമാതിരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. എന്തോ മാമി?
അതെനിക്കെങ്ങനെ അറിയാം? എന്നോട് ചോദിച്ചാ.
അതാ
ബാസി അങ്കിളെ കഴിക്കാൻ എന്താ ഉള്ള? വിശക്കുന്നു.
ആ വന്നപ്പോ മുതലേ ഞാനും ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കായിരുന്നു. നല്ല വിശപ്പുണ്ട്. എന്താ ഉള്ളേ?
ഇവിടെ ഒന്നുമില്ല, വേണമെങ്കിൽ എന്നെ കറി വെച്ച് തിന്നോ.
அப்படின்னா அது இல்ல கேசு, நான் போய் கட்டன் சாய போடுறேன்.
കറി ചിന്നാൻ പോണോ?
പോട് പോട്, ഇവിടെ നിന്ന് ചെന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോ. ഇതെന്തരടേ, എവിടെ അടുക്കള ഉണ്ടാലും കയറി പോണം? ഇതെന്തൊരു അടുക്കള ഭൂതോ?
എനിക്കറിഞ്ഞൂടാ, ഞാനും അതന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളെല്ലാം ഇരിക്കി, ഇരി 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 ഇരി, കാശു ഇരി. എവിടെ അടുക്കള പോയാ?
ആ അടുക്കളയില് അവിടെ മറ്റേ.
കനകം ഇരി കുടി ഇരി. അമ്മാവി ഒന്നുമില്ല. ഓ കനകം ഇരി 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 മക്കളെ.
ഇരിക്കട്ടാ.
അയ്യോ അമ്മാ, കനകം.
അങ്കിളെ അങ്ങനല്ല,
ഓ അവിടെ അവിടെ ഇല്ലടാ, അവിടെ നിങ്ങളില്ല.
കനലുമലയുടെ മുകളിലൊരിടം കുറുകെ പഴകിയ പെരിയൊരു വടം ഉലയുമതിലിവനുടെ
എടാ, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് ഞെരിപിരി കൊള്ളുന്നേ?
ഞാൻ ഒന്നുമില്ല അമ്മൂമ്മ, ഞാനൊരു കൊണ്ടില്ലല്ലോ, ഞാൻ ഇങ്ങനെ.
ഇരുപദം തകതിമിത നടനകലയുടെ കൊടുമുടി തൊടാൻ അലയും ഇതുവഴിയൊരു പുതുമുഖം തിരയും അവനത്തിനനുഭവശതം കളി പലവിധം.
കുളിക്കോ?
എന്തിനു ചേച്ചി?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.